Jose K Mani കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ UDFിനെയും Congressiനെയും ഗ്രഹിച്ചു നിൽക്കുന്നത് ആത്മവിശ്വാസക്കുറവാണ്. അതുതന്നെയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷവും അവർക്ക് ആത്മവിശ്വാസമില്ലെന്ന് അവർ തന്നെ വിളിച്ചു പറയുന്നു. നമ്മുടെ ബലഹീനത ഒരിക്കലും വിളിച്ചു പറയരുതെന്ന് ചാണക്യൻ പറഞ്ഞിട്ടുള്ളതെങ്കിലും ഒന്ന് ഓർക്കേണ്ടതായിരുന്നു. വിവരവും വിദ്യാഭ്യാസമുള്ള സമൂഹമാണ് വാർത്തകൾ കാണുന്നതും കേൾക്കുന്നതും. RJD എങ്കിലും കൂടെ കിട്ടുമെന്നായിരുന്നു അവരുടെ ഒരു പ്രതീക്ഷ. ശ്രേയാംസ് കുമാറിൻ്റെ പ്രസ്താവനയോടെ അതും അടഞ്ഞ അധ്യായമായി മാറി. പാർക്കുട്ടിയില്ലെങ്കിൽ തോഴിയെങ്കിലും മതി എന്ന് സൂര്യ നമ്പൂതിരിപ്പാട് പറഞ്ഞതുപോലെ ആരെയാണ് ഇനി കാത്തിരിക്കുന്നതെന്നറിയില്ല. യഥാർത്ഥത്തിൽ നിലമ്പൂരിലുണ്ടായ വിജയത്തിൻ്റെ ഭംഗി മുഴുവൻ ചോർന്നു പോകുന്ന പ്രസ്താവനകളും പ്രവൃത്തികളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. UDFിലെ പല ഘടകകക്ഷി നേതാക്കളും ഇതിൽ തൃപ്തരല്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. 5 വർഷം പ്രതിപക്ഷത്തിരിക്കുന്നത് മനസ്സിലാക്കാം. വീണ്ടും ഒരു 5 വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നതിൻ്റെ ബുദ്ധിമുട്ട് ചെറിയ കക്ഷികൾക്ക് എല്ലാവർക്കുമുണ്ട്. അതെല്ലാവരും Congressiനെ അറിയിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി അവസാനം തീരുമാനിക്കാമെന്ന് പറഞ്ഞൊഴിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെല്ലാവരും ഇപ്പോഴും കളത്തിൽ തന്നെ സജീവമാണ്. നിലമ്പൂർ ജയവും കൂടി കഴിഞ്ഞപ്പോൾ ചില പുതിയ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ കൂടി കളത്തിൽ വന്നുവെന്ന് മാത്രം. 2026 തെരഞ്ഞെടുപ്പോടുകൂടി ലോക്സഭാ അംഗത്വം കളയാൻ കാത്തിരിക്കുന്നവരെ ഒന്ന് അനുമോദിക്കുക തന്നെ വേണം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണുനട്ട് കളത്തിലിറങ്ങിയിരിക്കുന്ന പ്രമുഖരിൽ ഒരാൾ TN പ്രതാപനാണ്. കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഭവന സന്ദർശനങ്ങൾ മുടക്കമില്ലാതെ നടക്കുന്നു. 2 വട്ടം കൊടുങ്ങല്ലൂരിൽ നിന്ന് തന്നെ നിയമസഭയിൽ എത്തിയിട്ടുള്ള പ്രതാപന് മണ്ഡലം കൈവെള്ളയിലാണ്. അതുകൊണ്ട് തന്നെ ജയിച്ചു കയറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രതാപനും കൂടി ജയിച്ചു വന്ന് കഴിയുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒന്നുകൂടി കൂടി. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രതാപന് ഇതിലും നല്ലൊരവസരം ഇനി ഒത്തുവരില്ല. പക്ഷേ കേവലം 42 സീറ്റ് മാത്രം കയ്യിലുള്ള UDFിന് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ ബാക്കി 29 സീറ്റ് എവിടെ നിന്ന് ലഭിക്കുമെന്ന ചോദ്യമാണ് അവരെ കുഴയ്ക്കുന്നത്. മധ്യ കേരളത്തിൽ നിന്ന് ലഭിക്കാതെ മറ്റൊരു സ്ഥലത്തു നിന്നും ലഭിക്കാനുള്ള സാധ്യതയില്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകൾ അപ്പാടെ കൈവിട്ട അവസ്ഥയിലാണ്. കോന്നി തിരിച്ചു പിടിക്കാൻ Adoor Prakashിനെ നിയോഗിച്ചാൽ വീണ്ടും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ജന്മം കൊള്ളും. സത്യത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ കുറഞ്ഞ ഒന്നിലും Congressകാർക്ക് ആർക്കും താല്പര്യമില്ല. ഇന്നലെ പാലക്കാട് നിന്ന് ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഉള്ളിലും ഒരു ചെറിയ മോഹം ഉടലെടുത്തിട്ടുണ്ട്. നെത്തോലിയും ഒരു ചെറിയ മീനല്ലെന്ന തത്വം വെച്ച് നോക്കുമ്പോൾ അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. മുസ്ലിം ലീഗാണ് ഏറെ പ്രതിസന്ധിയിലായത്. K കരുണാകരൻ്റെയും AK ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും KM മാണിയുടെയും ശ്രേണിയിലുള്ള കുഞ്ഞാലിക്കുട്ടിയെ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ഇളമുറ തമ്പുരാൻ്റെ കീഴിൽ മന്ത്രിയാക്കി ഇരുത്തുവാൻ സാധിക്കുമോ?
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സതീശൻ മിടുക്കനാണെങ്കിലും മറ്റു കാര്യങ്ങളിൽ സതീശൻ ശരാശരിക്കും താഴെയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അപക്വമായ പ്രവൃത്തികളും പ്രസ്താവനകളും സതീശനെ കുറച്ചൊന്നുമല്ല വിഷമത്തിലാക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് മത്സരിക്കണം, എന്നാൽ ജയിക്കണമെന്ന് ആഗ്രഹമുള്ളവരുടെ എണ്ണം വളരെ കുറവാണ്. 982-ൽ 63 സീറ്റിൽ മത്സരിച്ച Congress പിന്നീട് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നതിനുള്ള മത്സരം മാത്രമാണ് കാഴ്ചവെച്ചത്. അതിനുവേണ്ടി ഘടകകക്ഷികളെ പിളർത്തിയും തളർത്തിയും ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി. കൂട്ടുമന്ത്രി സഭയുടെ ഒരു പ്രത്യേകതയും അതുതന്നെയാണ്. മുന്നണി നയിക്കുന്ന കക്ഷിക്ക് ശക്തിയുള്ളപ്പോൾ ചെറിയ ശക്തികളെ പിളർത്തുകയും തളർത്തുകയും ചെയ്യും. കെ കരുണാകരൻ്റെ കാലത്ത് അതുണ്ടായിരുന്നു. അദ്ദേഹം സമയം അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതിൻ്റെ മറുവശം മുന്നണിയെ നയിക്കുന്ന കക്ഷി ക്ഷയിക്കുകയും ചെറിയ കക്ഷികൾ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ വലിയ കക്ഷി ദുരഭിമാനം വെടിഞ്ഞ് താഴ്ന്നു കൊടുക്കുകയും ചെറിയ കക്ഷികളെ കൂട്ടി ശക്തി പ്രാപിച്ച് തിരിച്ചടിക്കുകയും ചെയ്യണം. 969-ൽ കെ കരുണാകരൻ ചെയ്തത് അതാണ്. അങ്ങനെയാണ് 77-ൽ കെ കരുണാകരൻ ശക്തി പ്രാപിച്ചത്. അത് മനസ്സിലാക്കാതെയുള്ള പ്രവർത്തനമാണ് Congress ഇനെ ക്ഷീണിപ്പിക്കുന്നത്. Congress 70 സീറ്റിൽ കൂടുതൽ മത്സരിക്കരുത്. മുൻപ് ഘടകകക്ഷികളിൽ നിന്നും തട്ടിയെടുത്ത സീറ്റുകൾ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. അവരെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിർത്തണം. കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല മത്സരിക്കാൻ താല്പര്യമുള്ളത്, എല്ലാ കക്ഷികൾക്കുമുണ്ട്. ആ യാഥാർത്ഥ്യം കോൺഗ്രസ്സുകാർ ബോധ്യപ്പെടണം. ഇത് നിങ്ങളുടെ അവസാന വണ്ടിയാണ്. ഈ വണ്ടി നഷ്ടപ്പെട്ടാൽ എന്നേക്കുമുള്ള യാത്രയാണ് അവസാനിക്കാൻ പോകുന്നത്. രമേശ് ചെന്നിത്തലയെന്നോ VD സതീശനെന്നോ KC വേണുഗോപാലെന്നോ വ്യത്യാസമില്ലാതെ മുഴുവൻ കോൺഗ്രസ്സുകാരുടെയും ഭാവി ഈ തെരഞ്ഞെടുപ്പിലാണ് തീരുമാനിക്കുന്നത്. ഇവിടെ തകർന്നടിഞ്ഞാൽ ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ല. അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ചെന്നിത്തലയെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ സതീശനെയൊക്കെ ഒരു ആക്കിയുള്ള സംസാരമുണ്ടല്ലോ, അതങ്ങ് നിർത്തിയാൽ തന്നെ Congress ഇന് നഷ്ടപ്പെട്ട ഇമേജ് കുറേയൊക്കെ തിരിച്ചു കിട്ടും. എന്ന് വെച്ചാൽ പരസ്പരം കൊഞ്ഞനം കുത്താതെ പാർട്ടിയുടെ മൊത്തത്തിലുള്ള വിജയത്തിന് കൂട്ടായി പരിശ്രമിക്കുക. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് പലരും കാണുന്നില്ല. Congress ഇനെ ഒന്നായി കാണുന്ന ആരുമില്ല, എല്ലാവരും തൻപിടിയാണ്. അവസാനത്തെ അവസരമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത് നയിക്കുന്നത് താനായിരിക്കണമെന്ന് ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. അതാണ് Congress ഇൻ്റെ തളർച്ചയ്ക്ക് കാരണം. ജോസ് കെ മാണിയുടെ പ്രസ്താവന ഇവിടെയാണ് കൂട്ടി വായിക്കേണ്ടത്. ഏതായാലും ജോസ് കെ മാണി പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു. Congress ഇനും UDFിനും ആത്മവിശ്വാസമില്ല. ആത്മവിശ്വാസം ഉള്ളവർക്ക് മറ്റു പാർട്ടികളുടെ പുറകെ നടക്കേണ്ട കാര്യമില്ല.